നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഹലോ എടി, ഞാൻ ബസ് നോക്കി നിൽക്കുക, ഇതുവരെ ബസ് വന്നില്ല.
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ഈ വണ്ടി കൂട്ടാണ്ടെന്ന് മേടിച്ചേ?
എന്റെയോ കല്യാണോ? എന്നെ ആര് കെട്ടാനാ?
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
അതേടാ, കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറോ. നിന്റെ ഈ ഉപ്പിലിട്ട മാങ്ങ പോലത്തെ മോന്തയാണോ അത്? ആ മൂക്കും കട്ടിയുള്ള മീശയും. ഈ നാട്ടിലുണ്ട് ഇത്രയും ചേലുള്ള ഒരു ചെറുക്കൻ.
നിങ്ങളുടെ നച്ചാപ്പിക്ക കാശും തന്നെ.
നക്കാപ്പിച്ചെന്നാണോ ഉദ്ദേശിച്ചത്?
ആ, ഓ, that's it.
ആ, നക്കാപ്പിച്ച.
ആ, അതും തന്നെ എന്നെ ഒതുക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട.
ஆனா இப்போ இந்த சமயத்துல ஒண்ணு சொல்லணும்னு தோணுது, பட் சொல்ல மாட்டேன்.
എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല, പുട്ടിനാവി വന്നില്ല. എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പയൻകുട്ടി അടിക്കും ഞാനേ. നിങ്ങൾ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണേ. അതിൽ കിടക്കണ തോർത്തി.
എന്തത്ര മെലിഞ്ഞിരിക്കുന്നേ?
അത് you know Sarasu, ഞാൻ എന്ത് കഴിച്ചാലും എന്റെ ശരീരത്തിൽ പിടിക്കില്ല. You know എന്തൊക്കെ കഴിച്ചോട്ടെ, അത് ഒന്നും എന്റെ ശരീരത്തിൽ പിടിക്കില്ല. ഞാൻ സീറോ സൈസ് അല്ലേ?
സീറോ സൈസ്, ഇത് അതിനും താഴെയാ, മൈനസ് ഡിഗ്രി.
ここから本番響かせまくれ。
ダメ。
苦しいように。
ダメ。
ツンデレで。
ダメだす。
不思議そうに。
ダメ。
連呼して。
ダメダメダメダメ。
爽やかに。
ダメだよキラーン。
恥ずかしそうに。
ダメ。
ねえ。
நான் யாருன்னு தெரிஞ்சா நீ மிரண்டிடுவ. எங்க அப்பா யாருன்னு தெரிஞ்சா நீ அப்படியே ஷாக் ஆயிடுவ.
என்னது நான் சொல்ல வேண்டியதெல்லாம் இவ சொல்லிட்டு இருக்கா?
எங்க அப்பா நைன்டீன் நைன்டி செவன்லயே மூணு அம்பாசிடர் கார் வச்சிருந்தாரு.
அப்படியா? ஐயோ.
ஏன்டா என்ன ரவுடி பேபின்னு கூப்பிடுறா?
ஓ, சொல்லக்கூடாதா? அவன் ரகசியமா லவ் பண்றோமா?
அப்படி என்ன ஸ்பெஷல் ஆகுதுன்னு இந்த ஆனந்தி நம்ம பின்னாடி சுத்தினே இருக்குடா.
பாசம் கட்டுறது தப்பா?
ஏய், ஆனா மத்தா போற உசுறு.
ஏன் உசுராச்சே? அவ்வளோ சொல்.
Hey girl, you like me a little bit?
No, I don't even like you a little bit.
Come on girl, you like me a little bit.
Huh, not even a little bit.
Wait, don't you like me a little bit?
Ew, I don't even like you a little.